5 തവണ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി കസേരയിൽ ഇരുന്നു കൊണ്ട് ബംഗ്ലാദേശിനെ നയിച്ച ഷെയ്ഖ് ഹസീനയ്ക്ക് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ ട്രിബ്യൂണൽ ഇപ്പോൾ വധശിക്ഷ വിധിച്ചിരിക്കുന്നു. 2024 ബംഗ്ലാദേശിലുണ്ടായ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടി ഷെയ്ഖ് ഹസീന പോലീസിനെയും സൈന്യത്തെയും തന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥി പ്രക്ഷോഭത്തിലുണ്ടായിരുന്ന ആളുകളെ കൂട്ടക്കുരുതി ചെയ്യുന്നതിന് വേണ്ടി പട്ടാളത്തെയും പോലീസിനെയും ഉപയോഗിച്ചു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മനുഷ്യാവകാശ ലംഘനം നടത്തിയിരിക്കുന്നു, ഗൂഢാലോചന നടത്തിയിരിക്കുന്നു എന്നിങ്ങനെയുള്ള നിരവധി കുറ്റങ്ങൾ ആണ് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ കണ്ടെത്തിയിരിക്കുന്നത്, തെളിവുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപതി എന്നൊക്കെ പറയാവുന്ന മുജീബ് റഹ്മാന്റെ മകളായ ഷെയ്ഖ് ഹസീന 5 തവണയാണ് ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചിരുന്നത് എന്ന് പറയുമ്പോൾ, കഴിഞ്ഞ കുറെ കാലങ്ങളായി ബംഗ്ലാദേശിൽ പൊട്ടിപ്പുറപ്പെട്ട പ്രക്ഷോഭം പിന്നീട് 2024 വിദ്യാർത്ഥി പ്രക്ഷോഭമായി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ തിരിയുകയായിരുന്നു. പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രിയുടെയും വസതികൾ വരെ കൈയടക്കി പ്രക്ഷോഭകാരികൾ വസതിയിലേക്ക് ഇരച്ചു കയറുന്ന കാഴ്ചയാണ് പിന്നീട് ലോകം കണ്ടത്. എന്നാൽ പ്രക്ഷോഭകാരികൾ ഷെയ്ഖ് ഹസീനയുടെ വീട്ടിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ അവർ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ അഭയം തേടി ഇന്ത്യയിലാണുള്ളത്. ഇന്ത്യയിൽ ഡൽഹിയിലാണ് അവർ കഴിയുന്നത്. എന്നാൽ ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാർ ഷെയ്ഖ് ഹസീനയെ തങ്ങൾക്ക് വിട്ടുതരണം എന്ന് ഇന്ത്യ സർക്കാരിനോട് ആവശ്യപ്പെട്ടെങ്കിലും അഭയം തേടി രാജ്യത്തെത്തിയ ആളുകളെ വിട്ടുകൊടുക്കുന്ന പതിവ് ഇന്ത്യക്കില്ല എന്നുള്ള മറുപടിയാണ് ഇന്ത്യ പറഞ്ഞത്. എന്നാൽ മാറിയ സാഹചര്യത്തിൽ ബംഗ്ലാദേശിൽ ഇപ്പോൾ രൂപം കൊണ്ട ഇടക്കാല സർക്കാരിന്റെ ട്രിബ്യൂണൽ ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഇന്ത്യൻ സർക്കാരിന്റെ നിലപാട് എന്തായിരിക്കും എന്നുള്ളതാണ്. മറ്റൊരു രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് അവിടുത്തെ കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് രാഷ്ട്രീയ അഭയം നൽകുമ്പോൾ അത് ഏത് തരത്തിൽ ചോദ്യം ചെയ്യപ്പെടും, അതിന്റെ സാധൂകരണം എന്താണ്, നിയമസാധ്യത എന്താണ് എന്നുള്ളതെല്ലാം പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ബംഗ്ലാദേശ് ട്രിബ്യൂണലിന്റെ ഏതാണ്ട് 455 പേജ് വരുന്ന വിധിന്യായത്തിൽ ഷെയ്ഖ് ഹസീന ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തു. രാജ്യത്തെ പ്രക്ഷോഭകാരികളെ അടിച്ചമർത്തുന്നതിന് വേണ്ടി അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന തരത്തിൽ സൈന്യത്തെയും പോലീസിനെയും ഉപയോഗിച്ചു എന്നുള്ള കണ്ടെത്തലാണ് നടത്തിയിരിക്കുന്നത്. ഇത് മനുഷ്യാവകാശ ധ്വംസനമാണ്. ഗൂഢാലോചന നടത്തിയിരിക്കുന്നു, കൊലപാതക കുറ്റം, കൂട്ടക്കൊലപാതകം ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ധാക്കയിലും പരിസര പ്രദേശത്തും കഴിഞ്ഞ കുറെ നാളുകൾ ഉണ്ടായിരുന്ന പ്രക്ഷോഭം അവസാനം ഷെയ്ഖ് ഹസീനയ്ക്കെതിരെയുള്ള പ്രക്ഷോഭമായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തായാലും ഷെയ്ഖ് ഹസീനയുടെ ഒപ്പം തന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടി ഇന്ത്യയിൽ അഭയം പ്രാപിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരിന്റെ മേധാവിയായ മുഹമ്മദ് യൂനസ് ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് വിട്ടുകിട്ടണം എന്ന് പലവരും ഇന്ത്യയോട് അഭ്യർത്ഥിച്ചെങ്കിലും ഇന്ത്യ അഭയം തേടിയെത്തിയ ആളുകളെ കൈവിടുവാൻ തയ്യാറായിരുന്നില്ല. അയൽ രാജ്യത്ത് നടക്കുന്ന പ്രക്ഷോഭങ്ങൾ ഇന്ത്യയിൽ ഏതു തരത്തിൽ ബാധിക്കും എന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്. അയൽ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് പാകിസ്ഥാനുമായി ഇന്ത്യ അത്ര നല്ല ബന്ധത്തിലല്ല പോകുന്നത്. പാകിസ്ഥാൻ നിരന്തരം ഇന്ത്യക്കെതിരെ ഭീകരവാദ ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പ്രക്ഷോഭം നടക്കുന്ന ബംഗ്ലാദേശ് കൂടി ഇപ്പോൾ ഇന്ത്യക്ക് പ്രതികൂലമായ രീതിയിൽ നീങ്ങുകയാണെങ്കിൽ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിൽ ബാധിക്കും എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഇന്ത്യ ഏത് രീതിയിലായിരിക്കും ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. അതിനുവേണ്ടി നമുക്കും കാത്തിരിക്കാം.